150 ചെരുപ്പ്, നാല് 500.
150 മുതൽ സ്റ്റാർട്ടിങ്. ബാഗിലൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ്? 200 മുതൽ. ഇത് മൂന്നെണ്ണം 500-ആ? 199 ചെരുപ്പ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നില്ലേ ഞാൻ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാൻ അധികവും ഇവിടെ SMC നിന്നാട്ടോ ചെരുപ്പ് വാങ്ങിക്കാറ്. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ അവിടെ മിഠായി തെരുവിലെ. ഇവിടെ ചൈന മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞു ഷോപ്പ് വരുന്നുണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ടാവും, ഫാൻസി ഐറ്റംസ്, അതുപോലെ ഫുഡ് വെയർ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഫുഡ് വെയറിലുള്ള സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 150 മുതലാണ്. ഇത് 199-ന്റെ ഫുഡ് വെയർ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനൊരു വെൽവെറ്റ് മോഡലായിട്ടാണ് വരുന്നത്. ഇതിന്റെ പല മോഡൽസ് വേറെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു എന്താണ് വേറൊരു ഷേപ്പായിട്ടാണ് ഇതിന്റെ ആ ഒരു ഫ്രണ്ടിലെ വർക്ക് വരുന്നത്. അതിന്റെ തന്നെ വേറെ മോഡലായിട്ട് വരുന്നതുകൊണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി ഇഷ്ടമായത് അതാണ്. അപ്പോൾ അതവിടെ സെലക്ട് ആക്കിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിങ്ങനെ ബാക്കിയുള്ളതും ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിലേന്ന് എനിക്ക് തോന്നിയത് ഇതാണ് ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നി. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഓണായതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ട്. ഈ 150 രൂപേന്റെ ഒക്കെ ഫുഡ് വെയർ നമ്മൾ പുറത്തുനിന്ന് ഫാൻസിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു 300 350-ഒക്കെ ആവും കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇനിയിപ്പോൾ ഒരു 2-3-4 തവണയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഇനിയിപ്പോൾ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഷൂവിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതാവും ഒന്നുകൂടി ബെറ്റർ. ഞാൻ അധികമില്ലേ ഇവിടെ SM വന്നിട്ടാണ് അധികം എന്റെ ഫുഡ് വെയറൊക്കെ ഞാൻ എടുക്കാറ്. കാരണം ഇങ്ങനെ ചീപ്പ് പ്രൈസിൽ, അതായത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് വെയർ എടുക്കാൻ പറ്റിയിട്ടുള്ള സ്പോട്ടാണ് SMCT എന്ന് പറയുന്നത്. ഇവിടെ ഇല്ലേ ഒരുപാട് ഷോപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ 150, 200 അങ്ങനെയൊക്കെ പ്രൈസിൽ ഇങ്ങനെ ഫുഡ് വെയർ കളക്ഷൻസ് ആയിട്ട് വരുന്ന ഒരുപാട് ഷോപ്പുകൾ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഷൂവിലൊക്കെ ആവുമ്പം വെറൈറ്റി മോഡലിലൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ചൈന മാർക്കറ്റ് ഇതിന്റെ ഉള്ളിൽ നിന്നാട്ടോ. അതാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ 200 രൂപയാണ് ഞാൻ എടുത്ത ആ ഷൂവിന് വരുന്നത്. എനിക്കതിന്റെ മോഡൽ ഭയങ്കര ഇഷ്ടമായി. 200 രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ള ഷൂ ആണ് കേട്ടോ. അത്രേ പ്രൈസിൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടൂല. പുറത്തുനിന്ന് എന്തായാലും അതിനൊരു 300 350 നമ്മൾ കൊടുക്കേണ്ടി വരും. ബാഗിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ബാഗിന് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 200 ആണ് കേട്ടോ. 200 വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ബാഗിന്റെ. ഇതാണ് ഞാനെടുത്ത ഷൂ വരുന്നത്. ഇതിനെന്തായാലും ഒരു 300 350 പുറത്ത് ഫാൻസിയിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഫുഡ് വെയർ നോക്കുന്നവരാണെങ്കിൽ SM വന്നാൽ ചീപ്പ് പ്രൈസിൽ വാങ്ങിച്ച് പോകാൻ പറ്റും. ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, ഉമ്മയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മയോട് പറഞ്ഞു നമുക്ക് രണ്ടെണ്ണം വാങ്ങിച്ചാലോന്ന്. കാരണം 200 അല്ലേ ഉള്ളൂ. അപ്പോൾ 400 രൂപ കൊടുത്താൽ രണ്ട് ഷൂ ഇന്നിപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ, അപ്പോൾ രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ചാലോ എന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളില്ലേ ഒരു 2-3-4 തവണയൊക്കെ യൂസ് ചെയ്തത് കംപ്ലൈൻ്റ് ആവുന്ന പേടിയാണെങ്കിൽ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. എന്നാൽ ഒരുപാട് നിൽക്കും കേട്ടോ. കാരണം എനിക്ക് അനുഭവം ഉള്ളതാണത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനില്ലേ ഇവിടുന്ന് ഇങ്ങനെ ഫുട്വെയർ വാങ്ങിച്ചിട്ട് അതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ്. അതാകുമ്പോൾ കുറേ നമുക്ക് നിൽക്കും. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ കിഡ്സിൻ്റെതാണ്. 150, 200, 300 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നല്ല കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട് കിഡ്സിൻ്റെ നോക്കുമ്പം. ഇതിൽ വരുന്നത് ഹീൽ ടൈപ്പിൽ വരുന്ന ഫുട്വെയർ ആണ് കേട്ടോ. ഇതിനൊക്കെ 250, 300 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഓണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫുട്വെയർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. 150 മുതലാണ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. ഇത് വരുന്ന തലയണ കവറാണ്. രണ്ടെണ്ണത്തിന് 100 വരുന്നത്. കോട്ടൺസിൽ വരുന്നതാണ്. ബാഗിൻ്റെ കളക്ഷൻസ് നോക്കുമ്പം ഇതിൽ വരുന്ന 200 രൂപയാണ് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത്. കോളേജിലേക്ക് ഓഫീസിലേക്കൊക്കെ പോകുമ്പം വെയർ ചെയ്യാൻ പറ്റുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഫുട്വെയറിൽ നോക്കുമ്പോഴും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളെടുത്ത ഫുട്വെയറാണ് ഇത് കാണുന്നത്. അങ്ങനെ അതൊക്കെ ബില്ല് ചെയ്തിട്ട് നമ്മളിത് ഈ പോകുമ്പോൾ തന്നെ ഇവിടെ ഇല്ലേ രണ്ട് സെക്ഷനായിട്ട് വരുന്നുണ്ട്. ഫാൻസി ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇത് 3 ബെഡ്ഷീറ്റിന് വരുന്നത് 500 രൂപയുള്ളൂ കേട്ടോ. 3 ബെഡ്ഷീറ്റിന് 500 രൂപയേ വരുന്നുള്ളൂ. ഫാൻസി ഐറ്റംസിൽ നോക്കുമ്പോഴല്ലേ ഈ കുഞ്ഞു മക്കൾക്കൊക്കെ പറ്റിയുള്ള ഒരുപാട് hair band, hair clip, bangles അതിൻ്റെയൊക്കെ ഓരോ സെക്ഷനാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇങ്ങനെ ഉള്ള ബാംഗിൾസാണ്. ഇതിൻ്റെ വൈറ്റും ഉണ്ട്, അതുപോലെ ഗോൾഡൻ കളറായിട്ട് വരുന്നുണ്ട്. 30, 40 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇത് നമുക്കിങ്ങനെ മാച്ച് ചെയ്ത് ഡ്രസ്സിലേക്ക് മാച്ച് ചെയ്തിട്ടൊക്കെ ബാംഗിൾ ഇടുമല്ലോ, അതിൻ്റെയൊക്കെ ഓരോ കളക്ഷൻസ് അതുകൊണ്ടിട്ട് ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്. അതിനും ഇതുപോലെ 20, 30 അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫാൻസി കളക്ഷൻസ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഓണമായതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ ബാംഗിൾസ് കുഞ്ഞു മക്കൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ ഡ്രസ്സിലൊക്കെ മാച്ച് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. 20, 30 അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഈ ഒരു ബാംഗിൾസൊക്കെ അതാ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എവിടെയും അങ്ങനെ കാണാത്ത സൈസാണ്. ഇപ്പോൾ ഇങ്ങനെ ഈ സെറ്റ് പാവാട അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് മാച്ച് ആക്കിയിട്ട് നമ്മൾ ബാംഗിൾസ് വൈറ്റ് അതുപോലെ ഗോൾഡൻ കളറ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ട് പല കളേഴ്സിലും പിന്നെ നമുക്ക് മോഡൽ വേറെ മോഡലൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ബാംഗിൾസ് വരുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഷോർട്ടാക്കി ഷോർട്ടാക്കി ഇങ്ങനെ എടുത്ത് പോകുന്നതാണ് കേട്ടോ. ഹെയർ ബണ്ണ്, ഹെയർ ക്ലിപ്പ് അതിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. ഇതൊക്കെ 5 രൂപ വരുന്നത് കേട്ടോ. ഈ ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, അങ്ങനെ ചെറിയ ക്ലിപ്പായിട്ട് വരുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് കുറച്ച് മുടിയൊക്കെ ആകുമ്പോൾ ഹെയർ ആകുമ്പോൾ നമ്മളിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ, അതിൻ്റെയൊക്കെ ഓരോ കളക്ഷൻസാണ് കേട്ടോ കാണുന്നത്. ഹെയർ ക്ലിപ്പിൽ തന്നെ നല്ല നല്ല വെറൈറ്റി മോഡലായിട്ട് വരുന്നുണ്ട്. ഇത് വേറൊരു ഹെയർ ക്ലിപ്പാണ്. കുറച്ചും കൂടി വലുതായിട്ടുള്ള മക്കൾക്കൊക്കെ നമ്മൾ ഹെയർ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ, കുറച്ചും കൂടി അവർക്ക് ഹെയറും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ ക്ലിപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. അതുപോലെ സ്ലൈഡ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെറിയ മക്കളുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഹെയർ ക്ലിപ്പായിട്ട് ഇങ്ങനെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുമല്ലോ, അങ്ങനത്തെ ഒക്കെ ഓരോ ഹെയർ ക്ലിപ്പുകളാണ്. പിന്നെ ഒരുപാട് ഇങ്ങനെ ഹെയർ ബണ്ണ്, പിന്നെ ചീർപ്പ്, അതിൻ്റെയൊക്കെ ഒരു സെക്ഷനാണ്. 10 രൂപയ്ക്കാണ് വരുന്നത്.
ഹെയർ ക്ലിപ്പിനായാൽ 5, 10 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് പ്രൈസ് കുറവിൽ ഇവിടെ വന്നാൽ ഫാൻസി ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷനും വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനെ ഡ്രസ്സ് അതിലേക്ക് മാച്ച് ചെയ്ത് bangle, hair clip, hair bun അങ്ങനെയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടുന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതുപോലെ ഫുഡ് വെയറും എടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ വരുന്നത് കുഞ്ഞു മക്കളെ ഹെയർ ക്ലിപ്പിന് സെറ്റാണ് വരുന്നത്. ഇങ്ങനെ ഒരു സെറ്റായിട്ട് ഇങ്ങനെ 30, 20 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ജുംക്കൻ്റെ സെക്ഷനാണ്. 100 രൂപയാണ് വരുന്നത്. നമുക്ക് ഈ സെറ്റ് സാരിയിലേക്ക് അതുപോലെ പട്ടുപാവാടയിലേക്കൊക്കെ നല്ല മാച്ച് ചെയ്തിട്ട് ഇടാൻ പറ്റും. ഇങ്ങനെ സ്റ്റോണായിട്ടും പേളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പല കളേഴ്സിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മാച്ച് ആക്കിയിട്ട് ഇങ്ങനെ ഗോൾഡൻ കളറ് ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇങ്ങനെ ലെയറായിട്ട് വരുന്നുണ്ട്, ഡബിൾ തട്ടായിട്ട് വരുന്നത്, അങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നതുണ്ട്. എനിക്ക് വരുന്നത് 100 രൂപയാണ്. ഏതെടുത്താലും നല്ല ഭംഗിയുണ്ട് കാണാൻ ഇങ്ങനെ സ്റ്റോണൊക്കെ ആയിട്ട് വരുമ്പോൾ. പിന്നെ 30 രൂപേൻ്റെ കമ്മലിൻ്റെ സെക്ഷൻ വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100 രൂപേൻ്റെ ആണ് വരുന്നത്. 30 രൂപേൻ്റെ സെക്ഷന് വേറെ തന്നെ ഉണ്ട്. അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വൈറ്റ് സ്റ്റോൺ ആയിട്ട് വരുന്നതാണ്. പേളിൽ വരുന്നത് കൊണ്ട് നമുക്കിങ്ങനെ സെലക്ട് ആക്കിയിട്ട് എടുക്കാൻ പറ്റും. നമ്മളെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് എടുത്തു പോകാൻ പറ്റും. ഇത് വരുന്ന ചെമ്പരത്തി പൂവില്ലേ, പൂവിൻ്റെ നമ്മളെ ഹെയർ ക്ലിപ്പാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുന്ന ഹെയർ ക്ലിപ്പ് ഉണ്ടല്ലോ, അതാണ് വരുന്നത്. അത് ഒരുപാട് കളേഴ്സിലായിട്ട് വരുന്നുണ്ട്, പല ഫ്ലവറിലായിട്ട് വരുന്നുണ്ട്, പല ഫ്ലവറും ഉണ്ട്. ഇതിപ്പോൾ ചെമ്പരത്തിയാണ്, വേറെ എന്തോ ഒരു ഫ്ലവർ അവിടെ തന്നെ ഉണ്ട്, അങ്ങനെ ആയിട്ട് വരുന്നുണ്ട്. ഇത് ഹെയർ ക്ലിപ്പാണ് വരുന്നത്. ക്ലിപ്പ് ഇങ്ങനെ സ്റ്റോൺ ആയിട്ടുള്ള വരുന്ന അങ്ങനത്താണ് കേട്ടോ. അത് 10, 20, 30 അങ്ങനെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. പല പല മോഡലും വരുന്നുണ്ട്, വെറൈറ്റി മോഡലൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. ഇത് 40, 50 അങ്ങനെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ഇത് വരുന്നത് 50 രൂപയാണ്. ഇങ്ങനെ സ്റ്റോൺ ആയിട്ട് വരുന്നതാണ്. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോഴും ഹെയർ ക്ലിപ്പ് തന്നെയാണ്, 10 രൂപയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടല്ലോ 50, 30, അതിൻ്റെ മാതിരി തന്നെ ഇങ്ങനെ 10 രൂപേൻ്റെ ചെറിയ സൈസിലായിട്ട് വരുന്നതാണ്. ഇത് 30 രൂപേൻ്റെയൊക്കെ ഇയറിങ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ. 30 രൂപേൻ്റെ എന്ന് പറയുമ്പോഴും അതിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജുംക്കായാലും ഇങ്ങനെ കുറച്ചുകൂടിയും വലിയ സൈസല്ല, അതിന് ചെറിയ സൈസായിട്ട് വരുന്ന ജുംക്ക, അതുപോലെ ഇങ്ങനെ ലെയറായിട്ട് വരുന്നത് ഒക്കെ ഉണ്ട് കേട്ടോ. ഇയറിങ്സിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 30 രൂപയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫാൻസി ഐറ്റംസിൽ നോക്കുമ്പം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. അത്രയും പ്രൈസ് കുറവിൽ നമുക്ക് സാധനങ്ങൾ എടുത്തു പോകാൻ പറ്റും. മക്കൾസിനൊക്കെ ഫാൻസി ഐറ്റംസ് അതുപോലെ ഫുഡ് വെയറൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ SML വന്നിട്ട് ഇങ്ങനെ ചൈന മാർക്കറ്റ് എന്ന് പറഞ്ഞ ഷോപ്പിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയതായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ട് 10, 5 അങ്ങനെയൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഹെയർ ക്ലിപ്പിൽ നോക്കുമ്പോൾ ഒരുപാട് വെറൈറ്റി മോഡലിൽ വരുന്ന ക്ലിപ്പ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ വാച്ചിൻ്റെ ഒക്കെ ഒരു സെക്ഷനാണ്. ഇങ്ങനെ ലേഡീസിന് പറ്റിയിട്ടുള്ള വെയർ ചെയ്യാൻ പറ്റിയുള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. വാച്ചിൽ നോക്കുമ്പോൾ ഇങ്ങനെ സ്റ്റോൺ ആയിട്ടൊക്കെ വരുന്ന ഒരുപാട് വാച്ച് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇല്ലേ ലേഡീസിനായാലും കിഡ്സിനായാലും ഇവിടെ വന്നാൽ ഫാൻസി ഐറ്റംസ് ആയാലും ഇനിയിപ്പോൾ വാച്ച്, അതുപോലെ hair clip, hair bun, footwear അങ്ങനത്തെ ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പോട്ടാണ് കേട്ടോ ഇത്. ഇവിടെ ഇല്ലേ മേക്കപ്പ് ഐറ്റംസും ഉണ്ട്. മേക്കപ്പ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഈ ഫൗണ്ടേഷന്, അതുപോലെ മസ്കാര, അലീനിയർ, പിന്നെ ലിപ്സ്റ്റിക്ക്, I shade, അതിന്റെയൊക്കെ ഓരോ സെക്ഷൻ വേറെ തന്നെയുണ്ട്. ഇതൊക്കെ ഹെയർ ക്ലിപ്പ്, ഹെയർ ബണ്ണ്, അതിന്റെയൊക്കെ ഓരോ സെക്ഷനാണ്. ഞാനില്ലേ വീഡിയോ ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സ്പീഡാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ പോകുന്നത്. എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ സ്പീഡാക്കുന്നതാണ്. ഇതാണ് മേക്കപ്പിന്റെ ഒരു സെക്ഷൻ പറയുന്നത്. ഇതിലെ ഫൗണ്ടേഷന്, അതുപോലെ ലിപ്സ്റ്റിക്ക്, അതിന്റെയൊക്കെ ഓരോ സെക്ഷനാണ്. മേക്കപ്പ് ഐറ്റംസിൽ നോക്കുമ്പോൾ ഒരുപാട് കളക്ഷൻസ് അതുണ്ട്. ഇതിന്റെയൊക്കെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഡിഫറെൻറ്റ് പ്രൈസസ് ആണ് കേട്ടോ വരുന്നത്. ഓരോ പ്രൊഡക്റ്റിനനുസരിച്ച് ഡിഫറെൻറ്റ് പ്രൈസസും ആണ് വരുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളൊരു കുഞ്ഞു ഷോപ്പിംഗ് വീഡിയോ ആയിരുന്നേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.